മുൻ സഹപ്രവർത്തകരുടെ ശ്രമഫലമായി ചേർപ്പ് പടിഞ്ഞാട്ടുമുറി പണ്ടാരച്ചിറ എൺപത്തിരണ്ട് വയസ്സുള്ള ചേന്ദനും കുടുംബത്തിനും ഇനി പുതിയതായി പണികഴിപ്പിച്ച സ്നേഹ വീട്ടിൽ കഴിയാം. പൊതുമരാമത്ത് വകുപ്പ് റോഡ്സ് വിഭാഗത്തിൽ എൻ ആർ എം ആർ തസ്തികയിൽ നിന്ന് വിരമിച്ച ചേന്ദന് കയറി കിടക്കാൻ പോലും ഇടമില്ലാത്ത സാഹചര്യത്തിലാണ് പൊതുമരാമത്ത് വകുപ്പിൽ നിന്ന് വിരമിച്ച സഹപ്രവർത്തകരും ഇപ്പോൾ സർവീസിലുള്ളവരും ചേർന്ന് ചേന്ദന് വീട് നിർമ്മിച്ചു നൽകിയത്.
കിഡ്നി രോഗബാധിതനായ ചേന്തൻ അസുഖബാധിതയായ ഭാര്യയ്ക്കൊപ്പം ഇടിഞ്ഞു വീഴാറായ വീട്ടിൽ വാടകയ്ക്കാണ് താമസിച്ചിരുന്നത്. ഒന്നര സെന്റ് സ്ഥലം മാത്രമുള്ള ചേന്തൻ ലൈഫ് പദ്ധതിയിൽ വീടിന് അപേക്ഷിച്ചെങ്കിലും സർക്കാർ പെൻഷൻ വാങ്ങുന്നതിനാൽ അപേക്ഷ നിരസിക്കപ്പെടുകയായിരുന്നു. തുച്ഛമായ തുകയാണ് പെൻഷൻ ലഭിച്ചിരുന്നത്. അതിവർക്ക് മരുന്നിന് പോലും തികഞ്ഞിരുന്നില്ല. ഇദ്ദേഹത്തിന്റെ ഒന്നര സെന്റ് സ്ഥലത്ത് മുന്നൂറ്റി എൺപത് ചതുരശ്ര അടിയിൽ പണിത് നൽകിയ സ്നേഹവീട്ടിൽ ചെറിയ ഹാൾ, രണ്ട് കിടപ്പുമുറി, ശുചിമുറി, അടുക്കള എന്നിവയാണുള്ളത്. അഞ്ച് ലക്ഷത്തി അമ്പത്തി എണ്ണായിരത്തി മുന്നൂറ്റി പത്തൊമ്പത് രൂപ വീടിന് ചെലവ് വന്നു. ഞായറാഴ്ച നടന്ന വീടിന്റെ താക്കോൽദാനം പൊതുമരാമത്ത് വകുപ്പ് റിട്ടയർഡ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഷീന കുര്യൻ നിർവഹിച്ചു. Retired assistant engineer M D Vincent അധ്യക്ഷത വഹിച്ചു. വാർഡംഗം അൽഫോൺസ പോൾസൺ, ഉണ്ണികൃഷ്ണൻ, എൻ കെ ശശിധരൻ, സതീഷ് കുമാർ, അശോകൻ, മനു എന്നിവർ സംസാരിച്ചു.